ബൈ കാക്കാ കാക്കാ നെയ്.
नहीं नहीं नहीं।
ഞങ്ങൾ അച്ഛൻ്റെ കക്ക നാല് പാക്കറ്റ് തീരാനുണ്ട്. അപ്പം ഞങ്ങൾ കിഴക്കയിൽ കൊച്ചിനെ കാണാൻ വേണ്ടി പോയിട്ട് വന്ന കേട്ടോ. അപ്പം ലിജി പറഞ്ഞ് ഞാൻ എന്നെ ഇവിടെ ഇരുത്താമെങ്കിൽ ഞാൻ കക്ക വിറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കക്ക വെക്കാതിരിക്കാം. കക്ക കക്ക പുള്ളി നോക്കിയിട്ട് പോണേ. ഇന്ന് നമ്മൾ കക്ക വിൽക്കും. നാനൂറ് നാല് പാക്കറ്റ് വിട്ടാൽ ലിജി നൂറ് രൂപ കമ്മീഷൻ അല്ലേ? ഏ ഏ സുശീലാമ്മ വരുന്നത് ആ അമ്മയ്ക്ക് കൊടുക്കാം ഒരു കക്ക. നോക്കട്ടെ, ഇന്ന് ഞങ്ങൾ കക്ക കച്ചവടമാണ് കേട്ടോ വൈകിട്ട്. അമ്മ വരുന്നേ ഉള്ളു അവിടുന്ന്. കക്ക വേണോ ചോദിക്കണേ ഉറക്ക ചോ ഇത് കൈ കാണിക്കല്ലേ, ചോദി കക്ക വേണോന്ന് ചോദിക്കും.
കക്ക നമുക്ക് വേണ്ട.
കക്ക വേണ്ട മോളെ.
കക്ക വേണോന്ന്
അതിനെന്തില്ലേ?
അമ്മ പോരും.
ഇല്ല പോയി മോളെ കേക്ക
അമ്മ കോട്ടാത്തില്ല. ഏ കക്ക മേടിച്ചോണ്ടോ, ചിരിച്ചോണ്ട് പോവാതെ. ഏ കക്ക മേടിച്ചോണ്ട് തോരൻ വെച്ച് കഴിക്കേ.
വേണ്ടെന്ന്.
എന്നെ
ആ കക്ക മേടിച്ചോണ്ടോ.
അതായ
ആ അപ്പുറത്തുള്ള ഓ കക്ക കച്ചവടം കക്ക കച്ചവടത്തിൽ ഇരിക്കല്ലേ ഞങ്ങള്. പോകാൻ പോണേ ഉള്ളു. കൈ കാണിക്കുക കക്കയ്ക്ക്. ജിജി എല്ലാരും ഏ
നിന്നെ കച്ചവടത്തിന് വന്നു.
ആ കച്ചവടം അല്ല, അവള് പറഞ്ഞ അവള് കച്ചവടം ചെയ്യാന്ന്. നൂറ് രൂപ ലിജിക്ക് കമ്മീഷൻ നാല് പാക്കറ്റിന് അല്ലേ ലിജി? ആര് ഭാവിമാര് തിരിച്ചു വരുന്നുണ്ടേ ലിജി കേട്ടോ. ഏ ചാക്കിനകത്തിരുന്ന തീർന്നെന്ന് തോന്നുന്നു.
മാമ
ഒരു രസമില്ല ലിജി, ഒരു തമാശ, ഒരു രസം. ഭാര്യ കക്ക മേടിക്കാൻ വരുന്നുണ്ട്.
ബൈ കക്ക
കക്ക ഏ
കക്ക itu
എടുത്തോ
super kaka
കക്ക.
super kaka
ഇനി ഹിന്ദിയിൽ എന്തോ കക്കയ്ക്ക് പറയുന്നത്.
kaka എന്താ malayalam
भैया कितना?
ഹൺഡ്രഡ്.
हंड्रेड,
ആ ഏക് കവർ മേ ഹൺഡ്രഡ്.
एक कवर हंड्रेड।
ആ ഇത് കഴിക്കാൻ അറിയാം അവർക്ക് ഇനി.
फोन पे
ഓ Google Pay നമ്പർ
Google पे। हम्म।
പല നാട്ടിലുണ്ടാവുമായിരിക്കില്ലേ?
इंडिया
കൈവയ്ക്കുന്ന കൈവയ്ക്കുന്ന
അല്ലേ?
डिस्काउंट नहीं वो तीन लेगा मुने डिस्काउंट।
ഏ? ഓ ഡിസ്കൗണ്ട് ചെയ്യോ ഭായി, ഡിസ്കൗണ്ട് ചെയ്യേ. Three hundred. മുതലാളി മുതലാളി അവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. ലിജി ഡിസ്കൗണ്ട് ഉണ്ടോ ചോദിക്കുന്നത്? ഉണ്ടോ? ഡിസ്കൗണ്ട് ഉണ്ടോ?
वो पूरा रहेगा पूरा
പൂരാ പൂരാ ഫോർ ഹൺഡ്രഡ്.
नहीं नहीं three hundred three fifty three fifty three fifty
ആ discount ഇധർ discount നെയ്. ഓ ഇധർ ചാ മുന്നൂറ്റമ്പതിന് കൊടുക്കുമെന്ന്.
എന്താ
നാല് ആറ്.
three fifty दिएगा।
അയ്യോ ഫോർ ഹൺഡ്രഡ് ഡിസ്കൗണ്ട് നെയ്യ്.
इसमें
ഏ
ഇത് എന്താ?
കച്ചവടം കേട്ടോ ലിജി അങ്ങനെ കച്ചവടം ആക്കിയിരിക്കുന്നു കക്ക.
Number
Eight three
eight three
zero four. അല്ല അച്ഛൻ പറഞ്ഞ് അവന്മാർക്ക് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുമെന്ന് വെച്ചു നാല് കവർ.
അതാ അതാ എനിക്ക് നൂറ്
അച്ഛൻ പറഞ്ഞു നമ്മുടെ നാട്ടുകാരല്ലല്ലോ, ജോലി കൊണ്ടുപോട്ടെ, ജോലിക്ക്
ഈ നാട്ടുകാരല്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുപോകും.
എനിക്ക് നൂറ് രൂപ തരണം.
വന്നിരിക്കുന്ന പിള്ളേരല്ലേ. എനിക്ക് നൂറ് രൂപ തരണം.
എനിക്ക് നൂറ് രൂപ.
ആ
എവിടെയാ താമസം?
ഓ ഓക്കെ ഓക്കെ. അറിയില്ല.
ഹിന്ദിക്കാരാണോ?
ഉം.
हिंदी करें हिंदी।
ഏതോ
എനിക്കൊരു നൂറ് രൂപയ്ക്ക് തരാമോ?
എന്തിനാ?
തോരൻ വെക്കാൻ.
ഇല്ല ഫൈവറുണ്ട്.
Thank you.
എന്താ അറിയാ, അവൻ ചോദിച്ചു ചെയ്തോളും. അതെ നാല് കവർ കക്ക ദേ പോണ്.
നമുക്ക്
ബാബ കറിയൊക്കെ കക്ക എടുക്കാൻ വന്നതാ.
അതെ, തോരൻ വെക്കാൻ.
മറ്റേ ഏ അമ്മ അവിടുന്ന് വടത്തേക്കുന്ന് വന്നതാ. ഇവിടെ ലിജി അപ്പൊ കക്ക വേണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞ പോലെ അവിടെ വരെ പോയിട്ട് തിരിച്ചു വന്നു അവന്മാര്. അതിന്റെ അറിയാത്തില്ല, അവരിവിടെ വന്നിട്ട് കൊറേ കാലം.
അങ്ങനെ വില പറയത്തില്ല അവര്.
ആ
അവര് ആ സ്ഥാപനങ്ങൾ അമ്പത് രൂപ കുറച്ചാ പറഞ്ഞു.
അച്ഛാ
ഞാൻ കൊണ്ടുപോയി കഴിക്കട്ടെ, ജോലിക്ക് വന്ന് നടക്കുന്നല്ലേ പിള്ളേരെ.
നൂറ്
എത്ര പേരെ നമ്മളെ പറ്റിച്ചോണ്ട് പോകുന്നു.
ഏതാ ഗൂഗിൾ പേ ചെയ്തേരാ?
അച്ഛൻ നമ്പരി.
അച്ഛാ എനിക്ക് നൂറ്
ഇതിൽ ഇത് അറിയാൻ പറ്റത്തില്ലയോ?
അറിയാലോ,
നോക്കിയേ,
ആ അച്ഛനെ പോണെ ഒന്നാണ്.
നൂറ് രൂപ തന്നെ.
ഇതൊന്നും അറിഞ്ഞില്ലല്ലോ.
എനിക്ക് നൂറ് രൂപ
ലിജിയുടെ നൂറ് രൂപ കമ്മീഷൻ കൊടുക്കാൻ
കമ്മീഷനാ.
നൂറ് രൂപ തന്നെ.
ഗൂഗിൾ പേ ആകുമ്പോ എവിടുന്നാ പൈസ?
ഗൂഗിൾ പേ വേണ്ട,
ഗൂഗിൾ പേ ആകുമ്പോ എവിടുന്ന പൈസ
ഗൂഗിൾ പേ കൂട്ടാ.
പൈസ വന്നില്ലേ? എന്തോടി
ഗൂഗിൾ പേ എൻ്റെ അക്കൗണ്ടിലേക്ക് നൂറ് രൂപ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്യ്.
ട്രാൻസ്ഫർ ചെയ്ത്.
അച്ഛൻ ചോദിച്ചു കേട്ടോ, ഗൂഗിൾ പേ നോക്കാട്ടെ.
ഉം. ഞാനെടുക്കട്ടെ, അമ്മക്ക് തോരൻ വെക്കാൻ.
ബക്കറ്റ് ബക്കറ്റിന്നേ എടുത്തു.
ആ
കിട്ടി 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 അച്ഛൻ കിട്ടിയേട്ടാ മുന്നൂറ്റമ്പത് രൂപ.
ഇപ്പോൾ
അത് അച്ഛൻ്റെ സുധീൻ ബർമൻ. കക്ക കയറിയിരിപ്പുണ്ടോ?
ഏ ആ
കക്ക ഉണ്ടോ? ഓ കക്ക വിട്ടിരിക്ക. ലിജി എടുത്തോക്കട്ടെ രണ്ടോറ്. ഏ ലിജിയുടെ അച്ഛനാ അച്ഛന് നഷ്ടം വന്നിട്ടും ലിജിക്ക് നൂറ് രൂപ അടിച്ച് കമ്മീഷൻ.
ആ കൃഷ്ണ വരുന്നവരെ
കൃഷ്ണ വരുന്നവരെ വിട്ടിരിക്കണോ?
ആ
നീ ഉണ്ടോ കക്ക? ഇല്ലല്ലോ.
ഉണ്ട്.
നോക്കിത് മതിയോ?
നമുക്ക് നൂറ് രൂപ എടുത്തോക്കച്ചാ, അതിന് വണ്ടി വരും. നമ്മളെ കക്ക ലിജിയുടെ അടുത്താ കളി ഇല്ലേ ലിജി? ഇത് വലിയ കളിയാട്ടെ നമ്മള് ഇല്ലടേ.
ആ
ഏ കാക്ക നിസാരമായിട്ട് കാക്ക വിറ്റ് ലിജിയെ.
വാങ്ങിക്കോ. ആ ഇനിയും
അത് ഒറ്റ അടിക്ക് നാല് കാക്ക വിറ്റ്.
ആ അദ്ദേഹത്തെ
ഏതിനറിയാം കുമാരി അത് കൊണ്ട് ചെറുക്കാൻ തല്ലി പൊട്ടിച്ച് വല്ലതും പറക്കി തിന്നുന്നു എൻ്റെ ഡൗട്ട്.
എനിക്ക് ഡൗട്ട്.
ആ ജി നമുക്കിതൊരു ബിസിനസ് ആക്കിയാലോ?
ആ
ഏ
കാക്ക
കക്ക
പിറ്റേന്ന് വായിക്കൊണ്ട് തന്ന ഞാൻ വിൽക്കാതെ
നീ വിൽക്കോ? ആ
കരിഞ്ഞു പോയി.
ഇതെന്താ എവിടെ കട കഴിച്ചാ മറ്റേ പിന്നെ ഇവിടെ പോപ്കോൺ ഇരുന്നോ?
അല്ല, ഇവിടെ ഇരുന്നേച്ചേ. ആ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഒരു കൂടെ.
എവിടുന്ന്? ഓ ഇന്നാളല്ലേ നമ്മൾ അവിടെ കോട്ടാത്തലയിൽ നിന്ന് കൊണ്ടുവന്ന അതാണോ?
അതറിയത്തില്ല, അതിന് ഇരുന്നതാ. ഞാനത് കണ്ട. ഇത് പിടിച്ചോ, ഇത് നോക്കി കഴിക്കുന്നതിനകത്ത് കരിഞ്ഞത്. എന്നാലും ഇവിടെ ഇരിക്കുമല്ലേ.
ഉം കൊള്ളാം.
മഴ പെണ്ണു മഴ പെണ്ണു
കൊട വേണോ? വീട്ടിൽ പോയാലോ?
കൊള കൊള വേണ്ട.
കൊട വേണോ?
അത്
വീട്ടിൽ പോയാലോ നമുക്ക്?
ഇപ്പോൾ ഞാൻ അച്ഛൻ വിട്ടോട്ടെ,
അപ്പം മമ്മി വരും, മമ്മി.
അച്ഛൻ വിട്ടോട്ടെ.
അപ്പം അങ്ങനെ വാവ വന്നു കേട്ടോ, വീട്ടിൽ വന്നു.
മഴ
അമ്മ ഇപ്പം വൈകുന്നേരം വരാം. ഞങ്ങൾ അപ്പം കച്ചവടം നടത്തി പോകണം കേട്ടോ.
അയ്യോ എന്നെ കൊണ്ടൊക്കെ
മഴ പെയ്തു. അയ്യോ പോണേ. ലിജി എന്തായാലും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നാല് പാക്കറ്റ് കക്ക എന്തായാലും അച്ഛന് വിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സമ്മതിച്ചു ലിജി. ലിജിനെ സമ്മതിച്ചു കേട്ടോ. ലിജിയുടെ ആ ഒരു ഗട്ട്സ്, ലിജി നിന്റെ ഗട്ട്സ് ഞാൻ സമ്മതിച്ചു. ഓക്കെ,
വലിയ പറഞ്ഞു പറഞ്ഞില്ല.
ഒരു പാടില്ല, നമുക്ക് അറിയുന്ന വണ്ടിയാണല്ലോ. കക്ക വേണോ?
അച്ഛനുണ്ടോ? എന്ത് വഴിയെ വിളിച്ചെടുത്ത് കക്ക കൊടുക്കുവാണോ?
അധികാരം
വിളിച്ചു കക്ക കൊടുക്കും.
നാല് നാല്
നാലോറ് വിറ്റ്.
ആന്നാ
ആ
കർവിറ്റ്
ദൂരെ ഉള്ളോ?
ഒന്നുണ്ട് എത്തോടോ.
ഓ വണ്ടി.
ആ നീ എണ്ണയൊന്നും മേടിച്ചില്ല, എണ്ണയൊന്നും മേടിച്ചില്ല,
കേട്ടില്ല.
എണ്ണ മേടിച്ചത്
എണ്ണയൊന്നും എണ്ണയൊന്നും മേടിച്ചു.
ആ, ഞാൻ
ഏതാ വണ്ടി വരുന്നത്? ഏതോടാ അങ്ങനെ വരുന്നുണ്ട്? ആ മറ്റേ ലൈറ്റ് അടിച്ചിട്ട് വരുന്നോ? നാലോറൊക്കെ പറ്റിയ ഞങ്ങള്.
ആ വല്യച്ഛൻ അങ്ങോട്ട് നടന്നു പോന്നു.
ആ അച്ഛാ അവിടെ നടന്നു പോന്ന അല്ലേ? ഇന്റർസിറ്റി വന്നു കേട്ടോ. കക്ക ഇനി നമ്മൾ തന്നെ തോരൻ വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. Challenge accepted. ഇതേടെ കക്ക. അയ്യോ, ആ ചേച്ചി കക്ക മേടിച്ചോനെ
ആ
അല്ലേ? ആ ചേച്ചി കക്ക മേടിച്ചോനെ. ഈ ചേട്ടന്മാരൊന്നും കക്ക മേടിക്കുന്നില്ല, ചേച്ചിമാരൊക്കെ മേടിച്ചോണ്ട് വന്നില്ലേ? ഇത് രണ്ട് ഭായിമാര് വന്നടാ.
ഉം.
ഭായിമാർക്ക് കൊടുത്തേ കക്ക നാല് അവർ.
ആ, ആര് കയറോ?
ആ അവർ വന്നിട്ട് കശുവണ്ടി എന്താണെന്ന് മേടിച്ചോ കാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു.
ആര് കയറും പിടിച്ചോണ്ട് പോയോ?
കൊണ്ട് തല്ലിപ്പൊടിച്ച് തിന്നുമെന്ന് തോന്നുന്നു. അവരെ നാട്ടിൽ കക്കയൊന്നും ഇല്ലല്ലോ.
ആ,
ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കും അല്ലേ? അതൊക്കെ അറിഞ്ഞൂടാത്ത ആൾക്കാരാ.
പരിചയപ്പെട്ടാണ്.
കക്ക പോണില്ലേ കുറച്ച് നേരമായിട്ട്. പക്ഷെ ഉച്ച തൊട്ടിരുന്ന കക്ക ലിജി ഒറ്റ നിമിഷം നേരം കൊണ്ട് കച്ചവടം ചെയ്തില്ലേ?
ആ
Confidence level. നാളെ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞേക്കും ലിജി. ഇനിയിപ്പോഴും വരുമെന്ന് തോന്നില്ല, ട്രെയിൻ പോയി. നല്ല അന്തരീക്ഷം കേട്ടോ, തണുത്ത കാലാവസ്ഥയാ, ഉറങ്ങാൻ സുഖം.
മറ്റേത് ഇറക്കിയോ?
ഏതാ?
പേടിച്ചോട്ടാണ്.
ഇല്ല, അത് ഇറക്കിയില്ല.
നാളെ
അത് ഇറക്കണം, നാളെ ഇറക്കും, നാളെ ഇറക്കും. നാളെ അല്ല, ആ നാളെ ഇറക്കിയാ. നാളെ ഞാനില്ല, എന്നാലും നിങ്ങൾ ഇറക്കിയാ.
ആ
നാളെ അമ്മയ്ക്കൊരു ചെറിയ വള്ളം മേടിച്ചിട്ടുണ്ട്, അത് വലയിടാൻ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ. ആരോ സൈക്കിള് വരുന്നു, പാപ്പനാ.
ബാപ്പ
ചോദിക്കണ്ട.
ചോദിക്ക് മണ്ണത്തെ
ഉണ്ടത്തരം.
ഞാൻ കാണിക്കില്ല.
ആ ഒരു ബൈക്ക് വരുന്നു, ബുള്ളറ്റ് വരുന്നുണ്ടേ. ചോദിക്കാം,
നീ മാറി.
ഞാൻ മാറിക്കാം. അയ്യോ, എന്നെ മാറ്റി നിർത്തും കേട്ടോ. ഞാൻ അവിടെ നിൽക്കുന്നുണ്ടാ കാക്ക ആരും മേടിക്കാൻ പോകുന്നു, റോട്ടിൽ കയറിക്കുന്നുണ്ട്. ഈ ഈ കാക്കയുടെ പൈസ അമ്മക്കാണേ.
ആ
ഒരു ബുള്ളറ്റ് വരുന്നുണ്ട് അവിടുന്ന്. അത് നിർത്തുമെന്ന് തോന്നില്ലേ?
വേണ്ട.
ചേച്ചി കൈ കക്കായി കൈ കാണിക്കുന്നുണ്ടോ? കാക്ക കാക്ക കാക്ക. അതിലെ പോലീസുകാരനാ.
ആ
നിർത്താലേ അന്വേഷണം. എന്താരാണ്? അവരെ കായലിൻ്റെ സൈഡിൽ കിടക്കുന്നവരാ.
ആ വെയിറ്റ് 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 വെയിറ്റ്.
ഇല്ല, അതങ്ങോട്ടില്ല, നമ്മളെ കണ്ടില്ല ഇതുവരെ. അത് അടുത്ത് വന്നാലേ കാണത്തുള്ളടാ. ആ
എന്തിനാ എന്നെ കാത്തില്ല?
പുള്ളി നിർത്തി. ആ വണ്ടി ഓഫായി പോയതാ, നിർത്തിയതല്ല, പുള്ളിയുടെ വണ്ടി ഓഫായി പോയതാ. ഏ ഇന്റർസിറ്റി വന്നേ ഉള്ളൂ.
വന്നേ വന്നേ.
അപ്പൊ നേരത്തെ പോയതാരാ? ഏത് ട്രെയിനാ?
അല്ലടേ, സംഭവം ഇവിടെ ഇങ്ങനെ സംഗതി ഉണ്ടെന്ന് കാണുന്നില്ല ആൾക്കാർ.
അതിനെ
മതിയാക്ക് ബാ പോ.
കുറച്ച് കയറ്റിത്താവും
എന്തിന്
ഈ ബൈക്ക് ബൈക്കൊപ്പം കയറ്റിത്താവും.
മതിയടി, പോ പോവാം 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 പോവാം, മതി, ഇന്നത്തേക്ക് മതി. നാളെ ചേ തണുത്ത കാറ്റൊക്കെ വരുന്നേ കേട്ടോ. അമ്മ വന്നിട്ട് കയറാനില്ല, അമ്മ കാണുന്നില്ല. കൃഷ്ണ വരാറായോ? എത്ര മണിക്ക് വരുന്നത്?
അത് വരാറായല്ലോ.
അതിനകത്ത് കവിത ചേച്ചി ഉണ്ടായിരുന്നു തുരുത്താല്. ആ ചേച്ചി കണ്ട് കാക്ക ഇരിക്കുവന്ന്.
അല്ല,
നിനക്കറിയത്തില്ല തുരുത്താള ചേച്ചി. പോയാലോ? നിർത്താം, മതിയല്ലേ.
അവിടെ ഒരു വണ്ടി വേണം.
അവിടെ നിന്നൊരു വണ്ടി വന്നില്ലേ ചേച്ചി? കയ്യാണ്ടോ? ആ ചവിട്ടി ചവിട്ടി ചവിട്ടി. ഓ ചവിട്ടില്ല, അനീഷാണ്. അയാളെ കണ്ടില്ല,
അയാൾ കൈ കൈ കാണിച്ചിട്ട് പോയി.
അയാളെ കണ്ടില്ല. സംഭവം ഇവിടെ ഉണ്ടെന്ന് അയാൾ പഠിച്ചിട്ട് പോകാൻ.
അയാൾ കണ്ടു, അയാൾ തിരിച്ച്
കണ്ടോ?
ഇനി ബോർഡടിക്കാൻ കക്ക വിൽക്കാൻ
കൈ കാണിച്ചിട്ട് പോയി.
ആ ആ ബോർഡ് വെക്കാം.
മറ്റേ മൺറോ നാട്ടുപണിയിടാൻ.
അതിന് വേണ്ടിയില്ലല്ലോ, ഇവിടെ ഇപ്പോൾ ഉള്ളതൊക്കെ ഉള്ളൂ. ചേച്ചി അടുത്ത ട്രൈ ചെയ്തോണ്ടിരിക്കട്ടോ. ഒരു വണ്ടികളും വെറുതെ വിടുന്നില്ല. ഇല്ല, ഇനി അവിടെ നിന്ന് അടുത്ത വണ്ടി വരുന്നുണ്ടേ. അവിടെ നേരെ നടന്ന് വരുന്നുണ്ട് ഒരു കവറ് പോട്ടെ, അതിൽ നമ്മൾ വീഴും മിക്കവാറും. അത് അമ്മ ആവാനാ സാധ്യത.
ആ
അവർ കൈ കാണിച്ചിട്ടില്ലേ, അവര് വിചാരിക്കുന്നത് നമ്മൾ കൈ കാണിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ അവിടെ ഉള്ള പിള്ളേരാ.
ആ
ഉം അവിടെ നിന്നൊരു കവറുമായിട്ട് ഒരാൾ വരുന്നുണ്ട്. അത് മിക്കവാറും ആ ഇതിൽ നമ്മുടെ കക്ക കച്ചവടമാകാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ അമ്മയ്ക്ക്
നടന്നു വരുന്ന ആളാ കാണാൻ വഴിയുണ്ട്.
എനിക്ക് അമ്മ അമ്മയാക്കുവേ അമ്മ അമ്മ
ഏ കക്ക കച്ചവടത്തിരിക്കാം
കക്കാ കച്ചവടത്തിനിരിക്കോ?
മേടിച്ചു
രാവിലെ അവിടെ കൊണ്ട് നിർത്തിയായിരുന്നല്ലേ?
ചേച്ചി.
ഏ
കക്കാ കച്ചവടത്തിനിരിക്കാൻ തോന്നുന്നു.
ആ കക്ക കച്ചവടം കക്കോടം ഞാൻ കൊണ്ടിരുന്നതല്ല, കച്ചവടം കഴിയാൻ വേണ്ടി ഇവിടെ വന്നിരുന്നതാ.
എന്തിനാ കൊണ്ട് നിർത്തിയേക്കുന്നേ?
കാക്ക മേടിച്ചു.
എനിക്ക് വേണ്ട.
കക്ക മേടിച്ചോ, നൂറ് രൂപ.
നൂറ് രൂപ നൂറ് രൂപ തന്നു.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ വിളിച്ചു
ആ ഉം.
നൂറ് രൂപ തന്നിട്ട് കയറിയാൽ മതി.
ആ, ശരി, എനിക്ക് കക്ക വേണ്ട.
കാക്ക
അപ്പുറം പോവന്നോ? കൊച്ചിനെ കാണാൻ പോവന്നോ?
അപ്പച്ച കാക്ക അയാളുണ്ടാക്കിയ എനിക്ക്
അവിടുന്ന് വന്നതാ.
ആ മനുഷ്യന് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ല.
അങ്ങനെ
മാറിക്കമ്മ, കക്ക കച്ചവടം ചെയ്തോണ്ടിരിക്കണ്ട. ആള് പൊതുവെ കുറുകെ നിന്ന് കഴിഞ്ഞാൽ കക്ക കച്ചവടം നടക്കത്തില്ല.
പോടാ നേരത്തോട്ട്.
മാറുന്നു.
ഏ ഏ അവക്കൊരു രസം അത്.
ഞാൻ അങ്ങോട്ട്
പിന്നെ അവളുടെ എൻജോയ്മെന്റ് അത്രേ ഉള്ളൂ.
നാളെ
ഞാനെന്നാ പറ്റും ഇവിടെ വന്നിരുന്നത്?
ആ നാലെണ്ണം വിറ്റ്. അത് മ- ഭാഷ അറിയാത്ത കക്ക എന്തോ അറിഞ്ഞാത്ത നാല് ഹിന്ദിക്കാർക്ക് അത് വിറ്റ്.
ഞാൻ കരുതി കൊച്ചിനെ കാണാൻ പോകാൻ വന്നിരിക്കുവന്ന്. എന്താ പറയുന്നത് എടാ മോനെ?
കൊച്ചിനെ കണ്ടിട്ട് വന്നാ. കാക്ക
ഭയ ഹലോ ഹലോ
അവളെന്താ പറയുന്നത്? ഉറക്കാന്നോ? ആ ആ
അൽബയ
ബായ്യ ബായ്യ ബായിക്ക് മനസ്സിലായില്ല.
ഇതുപോലെ പെരുമഴ വരുന്നു.
ബൈ.
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്തോണ്ട് പോ കക്ക.
അപ്പാ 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 ഇത് നമുക്കൊരു തോരൻ വെക്കാടി.
ആ അത്
ഇന്ന് കച്ചവടം ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ല, അതാണ്ടാ. പാ ആ ഓക്കെ
കമ്മീഷൻ തരുമോ അച്ഛൻ? അച്ഛൻ കമ്മീഷൻ തരുമോ? ഏ
മേടിക്കും.
മേടിക്കുവേ
മേടിക്കോ?
ഉം.
ആ വാ
ആ ബാ പോ.
നിങ്ങൾക്ക്
വാ, എടുത്തോണ്ട് വാ. മഴ പെയ്യാന്നെങ്കിൽ പിന്നെ എടുത്ത് നനയ്ക്കാതെ
അതവിടെ ഇരിക്കട്ടെ, അതെല്ലാം എടുത്തോളും.
പേര്
അതവിടെ ഇരുന്ന്.
പാ നമുക്ക്.
ആ
അമ്മ എന്തുകൊണ്ടുവന്നേ?
ഞാൻ ചക്ക കൊണ്ടുവന്നു.
നോക്കട്ടെ, കാണിച്ചേ. ഏ ചക്ക വേവിച്ചതോ?
ചക്ക വേവിച്ചില്ല.
വേവിക്കാത്തതോ?
ആ
അതിന് ഒത്തിരി കൂടെ സമയം എടുക്കത്തില്ലേ?
അത് വേവിക്കണമെങ്കിൽ ഇച്ചിരി സമയം വരാം. പൊളിച്ചതാ.
ആ
പിന്നെ
അവിടെ ആരുണ്ട്?
അവിടെ വസന്തമ്മയും മറ്റേ അപ്പച്ചിമാരും ഉണ്ട്.
ആ രണ്ടുപേരുണ്ടോ?
അവർ രണ്ടുപേരുണ്ട്.
മാമി വന്നിട്ടോ അമ്മ പോന്നേ?
മാമി വരുന്നതിന് പോരുന്നത്. ഞാനല്ലേ മുഖ്യമന്ത്രി വരുന്നോണ്ടേ അവിടെ ആ നെടുവത്തൂരിനിപ്പുറത്തെ ഒരു കോളേജ് ഉദ്ഘാടനത്തിന് ഭയങ്കര ഇതായിരുന്നു, ബ്ലോക്കാ.
ഉം. ആ ഞാൻ കണ്ടായിരുന്നു. ഉം, വെള്ളം കയറിയൊക്കെയാണോ?
ഭയങ്കര. പക്ഷെ വേവിച്ച നല്ലത്. ഞങ്ങളവിടെ വേവിച്ചായിരുന്നു ഉച്ചയ്ക്ക്.
കൊള്ളായിരുന്നോ?
ഞങ്ങൾ വേവിച്ച് കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മേടിച്ചായിരുന്നു.
ഉം, ഉച്ചയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. ഞാൻ എന്ത് സാധനം എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തതന്നെ ഞാൻ തിന്നത്തോളൂ.
ആ ആന്തപ്പ
മാതൃക മാതൃകാ ഭർത്താവാണ് ഞാൻ. എന്താ പയ്യ കിട്ടും.
ആന്തപ്പന്ന് ഇരിക്കാം.
അമ്മ വന്നപ്പോൾ അമ്മയ്ക്ക് ലിജി അവിടെ കാക്ക പറ്റിയപ്പോൾ അമ്മയ്ക്ക് വിഷമം, ലിജി കാക്ക വെക്കുന്ന പറഞ്ഞ സംഭവം ഞങ്ങളൊരു ഇല്ലേ ഒരു കോമഡി, ഒരു കോമഡിക്ക് ഇതാ.
ആ ആ എനിക്ക് എനിക്ക്
മീനേ മീൻ എന്തോ ഉള്ളതെന്ന് നോക്കട്ടെ. ആ കൊട്ട എടുക്കാവോ അമ്മ? ബാ. ആ കൊട്ട എടുക്കാൻ വേണോ?
വേസ്റ്റ് ഇടാനുള്ള പാത്രം എടുക്കണം.
കൊള്ളാം, നല്ല ചക്ക.
എടുത്തോണ്ട് വരട്ടെ. ലൈറ്റ്
അച്ഛൻ മറന്നുപോയാണോ ഇനി മീൻ കിടക്കുന്നത്? എന്തോ അത് ഞാൻ എടു കൊടുത്തതിൻ്റെ ബാക്കിയാ.
ഉള്ള പഞ്ചാര ടിന്നും എല്ലാം അങ്ങ് എടുത്ത് തീറ്റയ്ക്ക്. വേറെ ടിന്നുണ്ടായാലേ.
വേണോ ചക്ക വേണോ ജി? ഒരെണ്ണം വേണോ? അമ്മ ചക്ക എടുത്ത് കൊടുക്കണേ.
വേണോ?
അത് തിന്നോണ്ടിരിക്കാം, തിന്നോണ്ടിട്ടോ.
കൊട്ടയിൽ മീൻ എന്താ നോക്കാം. അച്ഛൻ പിടിച്ചിട്ട് മീനാ ചെരുപ്പിട്ടോ കേട്ടോ. മൊത്തം മുള്ള. ഇത് മഴ സമയത്ത് ഞാൻ ചുമ്മാ ടോർച്ചടിച്ചു നോക്കും, വഴിയൊരു പൊളം കയറി കിടക്കുന്നു.
ഉം. എന്തേ?
ഇന്നാള്
ഉം. ഉം. ഇപ്പൊ ഞാൻ ഓടിയ
ഉണ്ടോ നോക്കട്ടെ. ആ അതിനകത്ത് അനങ്ങുന്ന കേട്ടോ. ആ
ഞണ്ടിട്ടെ ആ ഉണ്ടെന്നല്ലേ.
ഓ ഇത് കൊടുക്കാനിട്ടേക്കുന്നതാണോ?
ആ വലുത് തന്നെയായാലും കുടുക്കട്ടേക്കുന്നാന്ന് തോന്നുന്നേ.
ഇത് അഴിച്ചേ കെട്ടഴിച്ചേ, സെൻറ്ററിലെ കെട്ടഴിച്ച്. ഇത് ഇത് ഇതുപോലത്തെ കെട്ടഴി
ഇത് വലുതല്ലല്ലോ.
പറഞ്ഞാ പിടിച്ചു. പൊടിപ്പള്ളത്തിയാ.
ആ
അരിയും വെള്ളത്തിയാ എടുക്കായിരുന്നില്ലേ?
എടുക്കാം.
എടുത്തോ.
ഞാൻ എടുത്ത് പാത്രം എടുത്തിട്ടെ.
അല്ല ഈ കൊട്ടയൊക്കെ കൊട്ടയൊക്കെ എടുത്തോ.
അല്ല, ഇതങ്ങ് കൊണ്ടുപോയാ പോരെ? കൊട്ട അങ്ങ് കൊണ്ടുപോവാ.
കൊതടിച്ചു.
ഇത് നയിച്ചു.
നമ്മുടെ കണ്ടത്തിൽ ജീവനോട് അച്ഛൻ വിട്ടിരുന്ന മീനാട്ടോ. അച്ഛൻ ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചാണോന്ന് അറിയത്തില്ല. കറക്കില്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് എടുത്തന്നേ ഉള്ളൂ.
ഞാൻ കഞ്ഞി വാർത്തിട്ട് വരാവേ.
ആ അവിടെ വെച്ചായിരുന്നു.
ആ ഒരു നാലഞ്ച് മൂന്നാലഞ്ചുണ്ട്.
ചെറിയ വെള്ളത്തിയാവാ, അതെടുക്കാല്ലേ? ആ ഇത്രയും മീനില്ലല്ലേ അച്ഛന് കൊടുക്കാണ്ട എടുത്തൊക്കെ മോനെ കഴിച്ചിരുന്നത്.
ഉം. ഉണ്ട്. വേറെ ഈ മീൻ എന്തുവാ?
ഇത് മരപ്പി നച്ചറ എന്നൊക്കെ പറയും വടക്കോട്ട്.
മര ആ ഇതിന്റെ മുള്ളു കൊണ്ടാലല്ലേ മരയ്ക്കും.
നച്ചറ ആ ഭയങ്കര അരപ്പായിരിക്കും. ഇതൊരു ചെറിയൊരു വിഷമുണ്ട്.
അവിടെ എത്ര ഉണ്ടോ മീനോ?
നല്ല കറിയൊക്കെ അല്ലേ?
ഉണ്ട്, കറിക്കുള്ളുണ്ട്. വേഗം വെട്ടിയെടുക്കട്ടെ.
ഈ വീട്ടിൽ എവിടെ നോക്കിയാലും എന്തെങ്കിലും ക്ഷുദ്രജീവികളുണ്ടോ? ഞണ്ടിരിക്കുന്നുണ്ടോ? ഏ അച്ഛൻ ഇതിനകത്തുണ്ട് അടച്ചു വെച്ചിട്ട് പോയതാ. ഇതിനകത്ത് രണ്ടെണ്ണം കിടക്കുന്നമ്മാ. ആ വാടാ. അല്ല ഇവിടെ ഇരിപ്പുണ്ട്. വാടാ ഇവിടെ. അയ്യോ കടിക്കുന്നുണ്ടോ? അറ്റാക്ക് ചെയ്യുന്നുണ്ടോ? വാടാ ഇവിടെ, വാടാ ഇവിടെ. അയ്യോ നാളെ ദിവസം ഞാൻ നോക്കുമ്പോ രാത്രിയല്ലേ അല്ലെ കഥവിൻ്റെ ഇടയിൽ ഒരു ഞണ്ടിരിക്കുന്നു.
എവിടെ?
ആ കഥവിൻ്റെ ഇട എന്തായാലും വെച്ച് കുത്തി ഇറക്കട്ടോ അവനെ. അവൻ അവനെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ട് കേട്ടോ. ഇതിനകത്തൊരു വെയിറ്റും വെച്ച് ഇങ്ങനെ എടുക്കുന്ന ഒരു കാര്യമുള്ള അവൻ ഓക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങി നടന്ന രാത്രി നമ്മുടെ കാലിലൊക്കെ കയറി കടിക്കും കേട്ടോ. ചക്കയൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ അയ്യോ
എടുത്തോ അത്.
ഇത് കുണ്ടിനകത്തിട്ട്, ആ കുടത്തിനകത്തിട്ട്, കുടത്തിൽ കുടത്തിൽ.
എവിടെ? കൊട്ടയ്ക്കകത്തോ? അത് ഇവിടെ തന്നെ എടുത്തേ.
ഇല്ല, വെറുതെ നിന്നാ വെയിറ്റ് വെയിറ്റ് വെച്ചേക്കോ.
ആ വഴി. ഉം.
വെയിറ്റ് പോകാൻ നോക്കിയാൽ മതി.
ഉം.
ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മളിങ്ങനെ
ഉം.
അത്
ഒരുപാട് ദിവസത്തിന് ശേഷമല്ലേ മീനെ കൂട്ടി ചോറ് കഴിക്കുന്നത്.
ചോറ് വേണ്ട.
എന്താ?
പക്ഷെ മരിച്ചതിന് ശേഷം വ്രതമായിരുന്നു. നമ്മളാ മീൻ കറി വെച്ചാണ്, കരിമീൻ കറി വെച്ചാണ് കേട്ടോ.
മീൻകറി ഒഴിക്കട്ടെ?
പിന്നെ അമ്മ ചക്ക ഉണ്ടോന്ന്, ചക്ക
ഏ?
അമ്മ
ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ ചോറ് കഴിക്കുന്നത്.
ഉം?
വീട്ടിലിങ്ങനെ മീൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഇപ്പോഴാണ്.
അതെ, ഇത് ഞാൻ എത്ര നാൾ കഴിക്കേ.
പത്ത് പതിനഞ്ച് ദിവസമായി. മീൻ സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ
ചാറ് ഒഴിക്കണോ?
ആം കഴിയും.
അത് മുളകറിയാ,
ആ കറി കറിയെ ഒഴിച്ചു കൊടുത്തോ.
അത് മതി.
അത് മതിയോ? എന്നാ അത് കഴിക്കും.
ചോറ് ഇച്ചിരി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഞാൻ എടുത്തോളം കഴിച്ചോ.
അപ്പം ഞങ്ങൾ ചക്കയെ കൂട്ടി കഴിച്ചിട്ട് വരാം കേട്ടോ.